ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഉള്ളിയുടെ ഞാറ് നടുന്ന സ്ഥലത്താണ് കേട്ടോ നമ്മളുള്ളത്. ഇത് കണ്ടോ, ഉള്ളിയുടെ ഞാറാണിത്. അപ്പോൾ ഇതാണ്ടോ, ഇത് മൊത്തം ഇതാ ഞാറ് പറിച്ചിട്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അവിടെ ഇതാ വെള്ളം തുറന്ന് വിട്ടിട്ടുണ്ട്. അവിടെ ഞാൻ കാണിച്ചു തരാം. അവിടെ വെള്ളം തുറന്ന് വിട്ടിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് വെള്ളം ഇങ്ങനെ തുറന്ന് വിട്ടിരിക്കുകയാണ് മൊത്തം. അപ്പോൾ അവിടെ ഇങ്ങനെ അവർ കൊത്തി കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ കൊത്തി കൊടുക്കുന്നുണ്ട് ആൾക്കാർ. ഇതാ ഇവിടെ നട്ടുകൊണ്ടിരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം അതെങ്ങനെ നടണതെന്നൊക്കെ. ഇതിൻ്റെ ഈ മുകളിൽ നിന്ന് കുറച്ചുണ്ട് നുള്ളി കളയുന്നുണ്ടേ. കുറച്ചുണ്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആ ചെറിയ ചെറിയ തൂമ്പുകളാട്ടോ വെച്ച് കൊടുക്കണേ. ഈ ഫുള്ള് വെള്ളത്തിലല്ല കേട്ടോ, ഇതിങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്തിട്ട് അങ്ങനെ പോയി കൊണ്ടിരിക്കുക വെള്ളം, അല്ലാതെ കുളു കുളേനെ വെള്ളമല്ലേ. ഞാൻ ഇറങ്ങി കാണിച്ചു തരാം. ഒരുപാട് പണിക്കാരുണ്ട് കേട്ടോ.
ഉമ്മ ഞാൻ അങ്ങോട്ട് പോയോ? ഇതിന്റെ ഉള്ളി എന്തിനോ എന്താ ഈ വള്ളത്തിൽ ഇട്ടിന്, ചളി വെള്ളത്തിൽ.
ഈ വെള്ളം അങ്ങോട്ട് നീങ്ങി പോകും, ഇങ്ങനെ ഒലിച്ചൊലിച്ച് പോയിട്ട് എല്ലായിടത്തേക്കും എത്താൻ വേണ്ടിയിട്ടാണ്.
फोटो काढते त्या त्यांच्याकडे फोन कर ना. कसे लावले ते?
इस पे ऊपर की फेंका ये नहीं, ऊपर की क्यों फेंका ये, ऐसा ही लगाते हो?
हा, मग ते वाकडे होत्यात ना, असे पडत्यात खाली लावल्यावर, हे असे खाली पडत, ते खात राहावं लागत.
അത് വളഞ്ഞു പോകും.
हाँ हाँ हाँ,
അത് ബെൻഡ് ആയിക്കണു, അത് പൊങ്ങൂല, വാക്കടയിക്കണു.
बोल बाई, पुष्पा आम्हाला नाही ते ते म्हणते हे कसं फेकून दिलं.
അത് നശിച്ച് പോയിക്കണു പറയണത്. അതുമൊന്നും ഇങ്ങനെ പുറത്തേക്ക് തൂമ്പുകൾ വരൂല എന്ന്. കാരണം കണ്ടോ, അപ്പോൾ അത് മുറിച്ചിട്ടാണ്.
ये ऐसे कट नहीं करे ना, पल पलट जाते.
ആ
ആ ആ
कट करे तो सीधा रहे.
പൽട്ടി വത്താ കട്ടണി.
ആ അങ്ങനെയല്ല കേട്ടോ സംഭവം. ഇത് നീ നീണ്ടു പോകൂല മേലക്ക് എന്ന്, അങ്ങനെ വളഞ്ഞു പോകും, ഉണങ്ങി പോകുന്നത്. നേരെ തൂമ്പ് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നതെന്ന് കേട്ടോ പറയണേ. ആപ്കോ ഭി ഹമാരാ ഭാഷ നഹീ ആത്തി.
तुझ्या सरी काय?
എന്നിട്ട് നല്ല ആവേശത്തിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീഡിയോ എടുക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് കാണാൻ വേണ്ടിയിട്ടാട്ടോ നല്ല പണി എടുത്തുകൊണ്ടിരിക്കണേ. അതുപോലെ തന്നെ ഉള്ളി ഇടാൻ വേണ്ടിയിട്ട് തന്നെ ഒരു സെറ്റാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് ഓല് ഉള്ളി ഇടുന്ന ടൈമിൽ അതിങ്ങനെ ഏരി ഏരി ആയിട്ട് കൊടുക്കും. ഇപ്പോൾ നമ്മളവിടെ കണ്ടില്ലേ, അതേമാതിരി റെഡിയാക്കും കേട്ടോ. ആ ഉള്ളിയുടെ വീഡിയോ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ, അത് കുറച്ച് അവിടുന്നൊക്കെ ഞങ്ങൾ കുറച്ചാണ് പോന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ വേറൊരു കേത്തിയിലാണ് ഇപ്പോൾ നമ്മൾ വെക്കണേ. ഇത് കണ്ടോ, ഉള്ളി ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് വെച്ചത് കണ്ടില്ലേ, ഇത് ഇതാ വലുതായതാണ് കേട്ടോ. അതുപോലെ എന്താ കട്ട് ചെയ്തിട്ട് വെച്ചിക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ കട്ട് ചെയ്തിട്ട് അതിന് പിച്ചി കളഞ്ഞിട്ട് വെക്കണത് അതിങ്ങനെ വാടിപ്പോയി നിൽക്കാതെ ഇരിക്കാനാണ്, അത് നേരെ വളർന്നു വരാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞത്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കണു എന്നാലും ഞാനൊന്ന് റിപ്പീറ്റ് ചെയ്തു എന്നേ ഉള്ളൂ. ഇതാണ്ടോ, ഇത് ഇതാ മുളച്ച് വന്നിക്കാണ്. ഇതിനെ മൂന്ന് മാസം കഴിഞ്ഞാലാണ് കേട്ടോ ഇത് എന്താ പറയുക പറിച്ചെടുക്കുക, ഇതിൻ്റെ വിളവെടുപ്പ് എന്ന് പറയുന്നത്. ദാ ഇത് ഈ പൈപ്പിൽ ഇത് സ്പ്രേ ചെയ്യാനുള്ളതാണ്. വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്യും കേട്ടോ. ഇതിപ്പോൾ വെള്ളം അടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ, നനഞ്ഞിട്ടാണ് നിൽക്കണേ. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ വെള്ളം അടിച്ചിരുന്നു. അപ്പോൾ ഞാൻ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഇത് ഫുള്ള് കണ്ടോ അങ്ങനെ പൈപ്പുകൾ വെച്ചിരിക്കണ്. ഇത് വെള്ളം സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, ഇതിങ്ങനെ മുളച്ച് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല സൂപ്പറായിട്ട് അപ്പോൾ സാധനം നിൽക്കണ്. കണ്ടോ, ഇതിൻ്റെ ഇടയിൽ കൂടെ ഈ കാണുന്ന പുല്ല് എന്ന് പറയുന്നത് മറ്റേ ഇതാട്ടോ, കടലയാണത്. നമ്മളെ സിന്താന, ആ കടലയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഉണ്ട്. അതിപ്പോൾ ഇതിൻ്റെ ഈ ഉള്ളി കൃഷി ചെയ്യണതിന് മുന്നേ കടലയായിരുന്നു കേട്ടോ ഇവിടെ. അതുകൊണ്ട് അങ്ങനെ ഉണ്ടായതായിരിക്കാം, അതോ ഇനി ഉണ്ടാക്കിയതാണെന്നറിയില്ല. അപ്പോൾ തന്നെ അപ്പോൾ ഉള്ളിയുടെ കൃഷി എന്തായാലും ഫുൾ വീഡിയോ ഇപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇനി ഇതിൻ്റെ തുടർന്നുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് ഫുള്ള് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ.